സന്ദീപ് വാര്യരുടെ പാണക്കാട് സന്ദർശനത്തിൽ മുസ്ലിം ലീഗിനെ കടന്നാക്രമിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതുവരെ ചെയ്ത കാര്യങ്ങളെല്ലാം മറന്ന് സന്ദീപ് വാര്യരെ മഹാത്മാവായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശത്തിൽ അതൃപ്തി പരസ്യമാക്കി കെ മുരളീധരനും രംഗത്തെത്തി. സിപിഐഎമ്മിന്റെ കൂട്ട വിമർശനങ്ങളോട് കിട്ടാത്ത മുന്തിരി പൊളിക്കുമെന്നായിരുന്നു കെ സുധാകരന്റെ പ്രതികരണം.
ബാബറി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം നടന്ന ഒറ്റപ്പാലം ഉപതെരഞ്ഞെടുപ്പ് ഓർമ്മിപ്പിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ മുസ്ലിം ലീഗ് വിമർശനം. സന്ദീപ് വാര്യരുടെ ഇന്നലകളിലെ നിലപാടുകളോടുള്ള അമർഷവും പ്രതിഷേധവും പാണക്കാട് പോയി രണ്ട് വർത്തമാനം പറഞ്ഞാൽ ശമിപ്പിക്കാൻ കഴിയുമോ എന്നാണ് നോക്കുന്നതെന്ന് മുഖ്യമന്ത്രി.
പാണക്കാട് പോയി രണ്ട് വർത്തമാനം പറഞ്ഞാൽ ശമിപ്പിക്കാൻ കഴിയുമോ എന്നതാണ് ഈ സന്ദർശനത്തിന്റെ പിന്നിലെന്ന് സ്വാഭാവികമായും മനസ്സിലാക്കാൻ കഴിയും. സാദിഖലി തങ്ങൾ ഇപ്പോ ജമാഅത്തെ ഇസ്ലാമിയുടെ സാധാരണഗതിയിലുള്ള ഒരു അനുയായിയുടെ മട്ടിൽ പെരുമാറുന്നയാളാണ്.
സന്ദീപ് വാര്യരുടെ വിദ്വേഷ പരാമർശങ്ങൾ ഉയർത്തിക്കാട്ടി സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലനും മന്ത്രി എം ബി രാജേഷും കടുത്ത വിമർശനമാണ് അഴിച്ചുവിട്ടത്. എല്ലാത്തിനോടും കെ സുധാകരന്റെ മറുപടി ഇങ്ങനെ.
കിട്ടാതിരിക്കുന്നത് കിട്ടാണ്ടിരിക്കുമ്പോൾ അത് പുളിക്കും. മനസ്സിലായോ? പക്ഷെ കാര്യം മനസ്സിലായില്ലേ? അത് അവർക്ക് കിട്ടിയിരുന്നുവെങ്കിൽ അത് ഭയങ്കരമായ നേട്ടമായിരുന്നു. പാർട്ടിക്കും രാജ്യത്തിനും എൻ്റെ വ്യക്തിക്കും എല്ലാം ഗുണമാകുമായിരുന്നു. അത് അവർക്ക് കിട്ടാത്തത് കൊണ്ട് അവർക്കങ്ങനെ പറയാൻ പറ്റും.
എന്നാൽ സന്ദീപ് വാര്യരുടെ വരവിനെ താൻ എതിർത്തിരുന്നുവെന്ന് കെ മുരളീധരന്റെ തുറന്നു പറച്ചിൽ.
ഞാൻ സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ എനിക്ക് രണ്ട് ഒബ്ജക്ഷനെ മാത്രമേ ഉള്ളൂ. ഒന്ന്, അദ്ദേഹം ഗാന്ധി വധത്തിനെ ന്യായീകരിച്ചു. രണ്ട്, രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായിട്ട് അദ്ദേഹം വിമർശിച്ചു. പക്ഷേ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ അതൊന്നുമല്ല. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് സന്ദീപ് വാര്യരുടെ വരവിനെ മാത്രം ഞാൻ എതിർത്തത്.
സന്ദീപ് വാര്യരുടെ കൊഴിഞ്ഞുപോക്ക് ബിജെപിയിൽ ഒരു ചലനവും ഉണ്ടാക്കില്ലെന്ന് കെ സുരേന്ദ്രന്റെ പരിഹാസം.
ഒരു തരിമ്പ് പോലും ചലനം ഉണ്ടാക്കില്ല. വെറുതെ എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ സമയം കളയുന്നത്?
24 പാലക്കാട്.